ചിരിപ്പഴകി എന്ന് തമിഴര് വളരെ സ്നേഹത്തോടെയും അതിലുപരി ഇഷ്ടത്തോടെയും വിളിച്ചിരുന്ന K R Vijaya Velayudhan Nair എന്ന ഒരു വ്യക്തിയുമായിട്ട് അഗാധ പ്രണയത്തിലായിരുന്നു. അതായത് വിവാഹം കഴിക്കാതെ തന്നെ വേലായുധൻ നായരുടെ രണ്ടാം ഭാര്യയായിട്ട് അല്ലെങ്കിൽ ചിന്ന വീട് സെറ്റപ്പിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു K R Vijaya. അദ്ദേഹം വുമായിട്ട് പ്രണയത്തിലാവുമ്പോൾ ഈ വേലായുധൻ നായർ എന്ന നിർമ്മാതാവ് മലയാള സിനിമയിലും സിനിമയായി സംവിധാനം ചെയ്യുന്ന ആളുകൾക്കൊക്കെ പലിശയ്ക്ക് തുട്ടുകൊടുത്ത് വളരെ പൈസയ്ക്ക് ഉണ്ടാക്കി നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ K R Vijaya എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സൗന്ദര്യവതിയായിരുന്നു. അതിലുപരി അവരുടെ ആ മനോഹരമായ ചിരിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ടായിരുന്നു. അത് പ്ലാസ്റ്റിക് സർജറിയൊക്കെ ചെയ്തിട്ടാണ് അവർ അത്രയും മനോഹരമായ ആ ചിരി സ്വന്തമാക്കിയതെന്ന് പിൽക്കാലത്താണ് ആളുകളൊക്കെ അറിയുന്നത്. അപ്പോൾ ഈ വേലായുധൻ നായരുമായിട്ടുള്ള ഒരുപാട് പ്രണയ രംഗങ്ങൾക്ക് ആളുകൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിലേറ്റവും രസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, അവർ ശകുന്തള എന്ന മലയാള സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു സമയത്ത് അവർ പതിയെ ഒരിടത്തേക്ക് പതിയെ നടന്നു പോകുന്നു, അവിടെ ഒന്ന് തനിച്ചിങ്ങനെ നിൽക്കുന്നതും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ആകാശത്തോടൊരു ഹെലികോപ്റ്റർ വട്ടമിട്ട് പറക്കുകയും ആ ഹെലികോപ്റ്ററിൽ നിന്ന് റോസപ്പൂ വൃഷ്ടി ഉണ്ടാവുകയും ചെയ്തു. അതായത് നമ്മുടെ വേലായുധൻ നായർ എന്ന കാമോ ഹെലികോപ്റ്ററിൽ വന്ന് നമ്മുടെ കെ ആർ വിജയയുടെ ദേഹത്തേക്ക് മുഴുവൻ റോസപ്പൂക്കളാണ് പൊഴിച്ചത്. കാരണം അന്നത്തെ ദിവസമായിരുന്നു കെ ആർ വിജയയുടെ ജന്മദിനം. അങ്ങനെ വരെ മനോഹരമായ രീതിയിൽ പ്രണയിച്ച് ഇതൊക്കെ വലിയ വലിയ വാർത്തയാക്കിയ ഒരു വ്യക്തിയാണ്. അപ്പം സിനിമാ ഫീൽഡിൽ ആദ്യമായിട്ട് ഹെലികോപ്റ്റർ സ്വന്തമായി ഉണ്ടായിരുന്ന വനിതയെ നമ്മുടെ കെ ആർ വിജയായിരുന്നു. അപ്പോൾ ഇവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന മറ്റ് ചില കഥകൾ കൂടിയുണ്ട്. അതായത് സ്വിമ്മിങ് സ്യൂട്ട് അണിഞ്ഞ് ഇവരൊരു സിനിമയിൽ അഭിനയിച്ചു. അതോടുകൂടി വേലായുധൻ നായർ പറഞ്ഞു, എൻ്റെ ഭാര്യ നിൻ്റെ സൗന്ദര്യം എനിക്ക് മാത്രം കാണാനുള്ളൂ, അതുകൊണ്ട് ഇനി സെക്സി ആയിട്ടുള്ള വേഷങ്ങളിൽ സ്വിമ്മിങ് സൂട്ട് അണിഞ്ഞൊന്നും പ്രത്യക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതോടുകൂടി K R Vijaya അത്തരത്തിലുള്ള വേഷങ്ങൾ വരെ കൈകാര്യം ചെയ്യുന്ന പ്രവണതയിൽ നിന്ന് മാറുകയാണ് ചെയ്തത്. അപ്പം മലയാള സിനിമയിലൊക്കെ ഇവർ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സത്യൻ്റെയും പ്രേം നസീറിൻ്റെയും മധുവിൻ്റെയും ഒക്കെ നായികയായിട്ട് ഷീല ഇവർ മത്സരിച്ച് മത്സരിച്ച് അഭിനയിച്ച് സിനിമാ ലോകത്ത് ആളുകളുടെ ഇടയിൽ പ്രതിഷ്ഠ നേടിയ വ്യക്തിയാണ്. അപ്പോൾ ഈ കെ ആർ വിജയ്ക്ക് കൂടുതലായിട്ടും ലഭിച്ചിരുന്ന പുരാണ കഥാപാത്രങ്ങളായിരുന്നു. അപ്പോൾ ഈ പുരാണ കഥാപാത്രങ്ങളൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് ഈ മലയാളത്തിൽ നമ്മുടെ ശ്രീവിദ്യയ്ക്കും കെ ആർ വിജയ്ക്കും ഒക്കെ ഒരു ദേവി പരിവേഷമായിരുന്നു ആളുകളെ നൽകിയിരുന്നത്. അതിലുപരി ചില ആളുകളുടെയൊക്കെ തമിഴരുടെയൊക്കെ വീടുകളിൽ ദേവിയുടെ രൂപം വെക്കുന്നൊപ്പം കെ ആർ വിജയെ പോലെ ഒരു ദേവിയെ സങ്കല്പിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവരോടുള്ള ആരാധനയും അവരുടെ സൗന്ദര്യത്തോടുള്ള ബഹുമാനമൊക്കെ ആളുകൾക്കറിയാം. അതേപോലെ ഈ സിനിമയിൽ വലിയ ചീത്തപ്പേരൊന്നും കേൾപ്പിക്കാതെ, നമുക്കറിയാം സിനിമാ ലോകം എന്താണെന്ന്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ വേലായുധൻ നായരുടെ സെറ്റപ്പിലേക്ക് മാറി തൻ്റെ ജീവിതം വളരെ സേഫാക്കിയ ഒരു സ്ത്രീ കൂടിയാണ് കെ ആർ വിജയ എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാം. അപ്പോൾ രാമചന്ദ്രൻ നായർ എന്ന ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ്റെയും കല്യാണി എന്ന സ്ത്രീയുടെയും മോളായിട്ട് ചെന്നൈയിലാണ് ഇവർ ജനിച്ചത്. യഥാർത്ഥത്തിൽ ഇവരുടെ പേര് സത്യനായി എന്നായിരുന്നു. അപ്പോൾ കെ ആർ വിജയുടെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും തൻ്റെ സുന്ദരിയായ മോളെ സിനിമയിൽ എത്തിക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അയാൾ അയാളുടെ ജോലിയൊക്കെ റിട്ടയർമെൻറ്റ് ശേഷം എന്ത് ചെയ്തു, കുറേ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിങ്ങനെ ജീവിക്കുകയാണ്. ഒപ്പം മകളെ പാട്ടും നൃത്തമൊക്കെ നന്നായിട്ട് അഭ്യസിപ്പിച്ചു. സിനിമ കയറ്റണമെന്നാണല്ലോ ആ മോഹം, തുട്ടുണ്ടാക്കാൻ, എൻ്റെ സുന്ദരിയായ മോളെ ഒക്കെ പേരും പ്രശസ്തി വേണം. അന്നൊക്കെ ഈ ജയലളിത ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ പ്രശസ്തി നിൽക്കുന്ന കാലഘട്ടത്തിൽ അപ്പൻ്റെ മോഹമാണ്. അങ്ങനെ ഇവരുടെ ഒരു നൃത്ത പരിപാടി അന്നത്തെ വലിയ സിനിമാക്കാരനായ സിനിമാ നടനൊക്കെ ആയിരുന്ന ജെമിനി ഗണേശൻ കാണുകയാണ്. അപ്പോൾ ജെമിനി ഗണേശൻ ഈ കുട്ടിയുടെ നൃത്തം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും സിനിമയിലേക്ക് അവസരം നൽകുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹമാണ് ദേവനായകി എന്നുള്ള പേര് മാറ്റി കെ ആർ വിജയ് എന്ന പേര് തന്നെ സമ്മാനിച്ചെന്ന് ഓർക്കാം. ഈ ജെമിനി ഗണേശൻ്റെ സ്വഭാവം നമുക്കറിയാം. അയാൾക്ക് കുറേ ഭാര്യമാർ കാണും, ഇതിൽ കുറേ മക്കൾ കാണും. കുറച്ച് ഭാര്യയെ ഒന്ന് രണ്ട് ഭാര്യയൊക്കെ ഒപ്പം ചേർത്ത് നിർത്തും, അവരുടെ മക്കളെയൊക്കെ വേണം, ബാക്കി സ്വന്തം മക്കളാണെങ്കിലും തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനെ ഒരു വൃത്തികെട്ട ശീലത്തിൻ്റെ ഉടമയായിരുന്നുവെങ്കിൽ ഈ കെ ആർ വിജയുടെ ഭർത്താവായ വേലായുധൻ നായർ രണ്ട് ഭാര്യയും അവരുടെ മക്കളെയൊക്കെ ഒരേപോലെ പരിഗണിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ കെ ആർ വിജയുമായിട്ടുള്ള പ്രണയം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അലൗകികമായ ഒരു ബന്ധമായിരുന്നു, അദ്ദേഹത്തിൻ്റെ നിഴലായിരുന്നു, ദേവിയായിരുന്നു. കാരണം അദ്ദേഹം കെ ആർ വിജയുടെ സൗന്ദര്യം കണ്ട് മതി മറന്നാണ് ഇവരിൽ ആകൃഷ്ടനാകുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മരിച്ചു. അതിന് ശേഷമാണെങ്കിൽ ഇവരാണെങ്കിൽ ഇങ്ങനെ സിനിമ അഭിനയമൊന്നുമില്ല, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു എന്താണ് ആ ഭർത്താവിന് വേണ്ടി മാത്രം മനസ്സാ സ്മരിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് ഇവരുടെ യഥാർത്ഥമുള്ള പിതാവ് ഈ മിലിറ്ററി ഉദ്യോഗസ്ഥനല്ലെന്നോ എന്താ അത്തരത്തിലുള്ള ചില വാർത്തകളൊക്കെ എവിടുന്നൊക്കെയോ ആളുകളുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവർക്ക് ഇവരെ പോലെ തന്നെ സുന്ദരിയായ സഹോദരിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഈ സ്വിമ്മിങ് സൂട്ട് അണിഞ്ഞ് പ്രത്യക്ഷപ്പെട്ട ആ സിനിമ എന്ന് പറയുന്നത് പട്ടണത്തിൽ ഭൂതം എന്നുള്ള സിനിമയാണ്. അതിപ്പം ജെയിംസ് ബോണ്ട് ജയശങ്കർ ആയിരുന്നു അതിലെ നായകന്. പക്ഷെ വിജയനെ അങ്ങനെ കണ്ടതോടുകൂടി ഇങ്ങേർക്ക് ഭയങ്കര, നമ്മുടെ വേലായുധൻ നായർക്ക് ഭയങ്കര സങ്കടമായി എന്ന് പറയും, ഇനി നീ ഒറ്റ സിനിമയിലും അങ്ങനെ അഭിനയിക്കാൻ ഒക്കത്തില്ല എന്ന് പറയും. അതോടുകൂടി പുള്ളിക്കാരി അങ്ങനത്തെ മതാലസ വേഷങ്ങളൊക്കെ ഒഴിവാക്കി വേലായുധൻ നായരുടെ ഒപ്പം ഇങ്ങനെ ജീവിതം സുന്ദരമായിട്ട് ചെലവഴിക്കുമ്പോൾ ഇവർ വിദേശ രാജ്യങ്ങളിലൊക്കെ പോവുകയും അവിടെയൊക്കെ പല വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും ഇവരുടെ പ്രണയ സല്ലാപങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഫോട്ടോസൊക്കെ അവിടെ ഇവിടെയൊക്കെ പലരും പൊക്കിയെടുത്തുകൊണ്ട് വരുമ്പോൾ ഇതെല്ലാം വേലായുധൻ നായർ പ്രശ്നമാക്കും. അപ്പോൾ വേലായുധൻ നായർ ഇങ്ങനെ സിനിമയിൽ നിറഞ്ഞിരിക്കുന്ന ഒരാളായതുകൊണ്ടും പിന്നെ തൻ്റെ ഭാര്യയുടെ ഫോട്ടോസൊക്കെ പലരും ഇട്ട് തുട്ടാക്കാനോ അല്ലെങ്കിൽ തൻ്റെ ഭാര്യ തൻ്റെ സ്വന്തം, അപ്പോൾ അതുകൊണ്ട് ഈ വേലായുധൻ നായരെ പേടിച്ചിട്ട് പിന്നീട് ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും പിൽക്കാലത്ത് ആളുകൾ കൊടുക്കാതെയായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടാവും, സൗദിയിൽ ഒരു വലിയൊരു ഇൻഫ്ലുവൻസറാണ്. പുള്ളിക്കാരത്തേക്ക് ബിക്കിനി ഇട്ട് നടക്കാൻ ഭയങ്കര മോഹമാണ്. അത് കേട്ടപ്പോഴത്തേക്കും അവളുടെ ഭർത്താവ് ഒരു പ്രൈവറ്റ് ദ്വീപ് തന്നെ അങ്ങ് വാങ്ങിക്കൊടുത്തിട്ട് നീ ബിക്കിനി ഇട്ട് നടന്നോളാൻ പറഞ്ഞു. സാരി ആ സത്യത്തിൽ ആഗ്രഹിക്കുന്നത് എൻ്റെ സൗന്ദര്യം പത്ത് പേര് കണ്ടോട്ടെന്നായിരിക്കും. പക്ഷേ വൃത്തിയായിട്ട കശ്മലായ ഭർത്താവ് സമ്മതിക്കത്തില്ലെന്നേ, എൻ്റെ ഭാര്യയുടെ സൗന്ദര്യം ഞാൻ മാത്രം കണ്ടാൽ മതി, നീ ഇതിലെ കൂടെ നടന്നോ, എന്തൊരു നല്ല ഭർത്താവല്ലേ. ആ അപ്പോൾ ഇതേപോലെയുള്ള ഒരു നിലപാടാണ് നമ്മുടെ വേലായുധൻ നായർ തൻ്റെ ഭാര്യയായ കെ ആർ വിജയോട് പുലർത്തിയത്. അപ്പം ഇഷ്ടംപോലെ സ്വത്ത്, അതുപോലെ ഇവർ പലപ്പോഴും സെറ്റിൽ വരുമ്പം ഈ ഷൂട്ടിങ്ങിനൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളൊന്നും ആർട്ടിഫിഷ്യൽ അല്ല. ഇവർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ മിക്കതും സ്വർണവും വിലയേറിയ ഡയമണ്ടും മാത്രമായിരുന്നു ഇവർ അഭിനയിച്ചിരുന്നത്. ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇവർക്ക് പ്രത്യേകം പരിചാരകരൊക്കെ ഉണ്ടായിരുന്നെന്നാണ് ആ സിനിമ മേഖലയിലുള്ളവർ പറയുന്നത്. അപ്പം കെ ആർ വിജയയുമായിട്ട് അല്ലെങ്കിൽ വളരെ എന്താണ് ആൾക്കാർക്ക് രോമാഞ്ചം കൊള്ളുന്ന തരത്തിലുള്ള വല്ലാത്ത നൃത്തരംഗങ്ങളും അല്ലാതെയുള്ള ആ സെക്സിയായിട്ട് രംഗങ്ങളൊക്കെ അഭിനയിച്ച് വേലായുധൻ നായരുടെ മനസ്സിൽ കുടിയേറിയും ഇവർ തമ്മിലുള്ള രാസലീലകളാടുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ അക്കാലങ്ങളിലൊക്കെ പലരുടെ ഇടയിൽ പ്രചരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കെ ആർ വിജയ എന്ന സുന്ദരി വേലായുധൻ നായരെ ഇങ്ങനെ അടിച്ചു മാറ്റി തൻ്റെ സ്വന്തമാക്കി ചിന്ന വീട് സെറ്റപ്പിൽ തൻ്റെ കൂടെ മരണം വരെയും എല്ലാ സുഖ സൗകര്യങ്ങളും വെച്ച് വാഴിച്ചു. കെ ആർ വിജയമായിട്ട് ഇദ്ദേഹത്തിനോട് നല്ല ഭാര്യയായിട്ട് തൻ്റെ മനസ്സിലെ കണ്ണനായിട്ടോ ശിവനായിട്ടോ ഒക്കെയാണ് വേലായുധൻ നായരെ കണക്കാക്കിയതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you, bye bye.